നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha നിയോജക മണ്ഡലത്തിലെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ കമ്മീഷനിംഗ് പൂർത്തിയായി. 153 ബൂത്തുകളുള്ള muvattupuzha അസംബ്ലി നിയോജക മണ്ഡലത്തിലേക്ക് 183 മെഷീനുകളിലാണ് കമ്മീഷനിംഗ് നടത്തിയത്.
പാർലമെന്റ് തെരഞ്ഞെടുപ്പ് 26-ാം തീയതി നടക്കാനിരിക്കെ muvattupuzha നിയോജക മണ്ഡലത്തിൽ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലേക്ക്. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി മണ്ഡലത്തിലെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ കമ്മീഷനിംഗ് പൂർത്തിയായി. muvattupuzha RTOയുടെ നേതൃത്വത്തിൽ muvattupuzha നിർമ്മല ഹൈസ്കൂളിലാണ് വോട്ടിംഗ് മെഷീനുകളുടെ കമ്മീഷനിംഗ് നടത്തിയത്. കനത്ത പോലീസ് സുരക്ഷയിൽ പുറത്തെടുത്ത മെഷീനുകളിൽ 100-ഓളം ഉദ്യോഗസ്ഥരാണ് കമ്മീഷനിംഗ് നടത്തിയത്. 153 ബൂത്തുകളുള്ള muvattupuzha നിയോജക മണ്ഡലത്തിലേക്ക് 183 മെഷീനുകളാണ് പോളിംഗിനായി എത്തിച്ചിരിക്കുന്നത്. ഇതിൽ 30 മെഷീനുകൾ റിസർവ് മെഷീനുകളാണ്. ബൂത്തുകളിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ സ്ഥാനാർത്ഥികളുടെ ക്രമ നമ്പർ, സ്ഥാനാർത്ഥികളുടെ പേര്, ഫോട്ടോ, ചിഹ്നം എന്നിവ അടങ്ങിയ ബാലറ്റ് പേപ്പറും VVPAT സ്ലിപ്പിൽ പ്രിന്റ് ചെയ്യേണ്ട ക്രമ നമ്പർ, പേര്, ചിഹ്നം എന്നിവ VVPAT മെഷീനിലും സെറ്റ് ചെയ്തു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികളുടെ സാന്നിധ്യത്തിലാണ് വരണാധികാരിയുടെ നേതൃത്വത്തിൽ കമ്മീഷനിംഗ് നടത്തിയത്. 25-ാം തീയതിയാണ് വോട്ടിംഗ് മെഷീനുകൾ വിതരണം ചെയ്യുന്നത്. സ്ട്രോങ് റൂമിൽ കനത്ത സുരക്ഷയിലാണ് EVM സൂക്ഷിച്ചിരിക്കുന്നത്. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.